മക്കളെ, ഞാൻ ഇന്ന് നിങ്ങളെ ഇൻട്രൊഡ്യൂസ് ചെയ്യാൻ പോണത് ഇന്നൊരു ഫാഷൻ ഷോ ഉണ്ട് ഗൈസ്. ഞാൻ ഫുള്ള് ഡ്രസ്സൊക്കെ അടിച്ച് റെഡി ആയിട്ടിരിക്കുക. ഒരു മുടിയൊക്കെ കാണിച്ച് വെച്ചേക്കണുണ്ടല്ലേ.
മാൾട്ടയിലെ ഫാഷൻ ഇവന്റിന്റെ ബാക്ക് സ്റ്റേജ് ഞാൻ നിങ്ങളെ കാണിച്ചു തരുന്നതാണ് ഗൈസ്. അപ്പൊ കണ്ടു. അപ്പൊ എന്റെ റൈറ്റ് സൈഡിൽ കാണുന്ന റോസാപൂവിന്റെ പെണ്ണുണ്ടോ, റോസാപൂവിന്റെ ഡ്രസ്സ് ഇട്ടേക്കണം, അവളാണ് ഇവിടുത്തെ സൂപ്പർ മോഡൽ ഗൈസ്. അതായത് അവള് വാക്ക് ചെയ്യുമ്പോ ആഫ്രിക്കക്കാരെ, അപ്പൊ അവള് നോട്ടക്കുമ്പോ അവളുടെ ഒരു സ്റ്റൈലും ഓറയും വേറെ ഒരു മൂഡാട്ടോ. നേരത്തെ ആ പീസ് കാണിച്ചിട്ട് നമ്മുടെ കൂട്ടുകാരൻ ജോ ഫ്രം റഷ്യ. അപ്പൊ അതേ റാമ്പ് കാണിക്കുന്നുള്ള മൂഡിലാണ് അങ്ങോട്ട് പോയത്. പക്ഷെ നമ്മുടെ ചങ്ങായി ക്യാമറ വന്നില്ല, അവിടെ വരാൻ പാടില്ല. അപ്പൊ അങ്ങനെ ഫാഷൻ ഷോ തുടങ്ങിയാണ് ഗൈസ്. ഫാഷൻ ഷോ തുടങ്ങിയപ്പോ ഇങ്ങനെ വീഡിയോ ഒക്കെ എടുത്ത് സെറ്റ് ചെയ്ത് പവറാക്കി നിർത്തണ. അപ്പൊ നമ്മളൊരു പെണ്ണ് നൈസ് ഇങ്ങനെ നോക്കാണ്. ആ അടിപൊളി സുന്ദരിയല്ലേ ഗൈസ്. അവളുടെ നമ്പർ മേടിക്കാൻ വിട്ടുപോയി, മാൻ, അതൊരു മിസ്സിംഗ് ആയി പോയി. അപ്പൊ അങ്ങനെ നിങ്ങളെ ഞാൻ കൊറേ ബാർബി ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള സുന്ദരിമാരെ ഇങ്ങനെ സുന്ദരി പെൺപിള്ളേരെ കാണിച്ചു തരാം ഗൈസ്. അങ്ങനെ അതേ ഒരു flying kiss for you my guys. ഇവളില്ലേ ഈ വെള്ള മുടിയുള്ളവള്, അവള് ബാർബി. എന്റെ മോനെ പൂരൻ എന്തോരു ചെക്കന്മാരും പെൺപിള്ളേരൊക്കെ ഉള്ളവള് ഈ ഫോട്ടോ വീഡിയോ എടുക്കാൻ വന്നറിയോ പൂരം. ഇത് നമ്മുടെ കമ്പനിക്കാരത്തി മാജ, മാജയുടെ ട്വിൻ സിസ്റ്റർ മാജി ഇപ്പൊ ഒരു പിങ്ക് മുടിയൊക്കെ വെച്ചിട്ട് ഇവര് നൈസാട്ടോ. സ്വദേശം പോളണ്ടാണ് ഗൈസ്. നൈസ് വൈബ് മാച്ചാനെ. ഈ നമ്മുടെ റൈറ്റ് സൈഡിൽ ഇപ്പൊ വരും നമ്മുടെ ചങ്ക് കമ്പനിക്കാരി കാത്യ. കാത്യ നൈസ് വൈബാണ്. ഇവള് വീഡിയോ ഫോട്ടോ ഒക്കെ എടുത്ത് കുറെ അങ്ങനെ കമ്പനി അടിച്ചാണ്. അപ്പൊ ഇനിയിപ്പോ ഒരു ദിവസം നമ്മള് കാണാൻ പോണം ഗൈസ്. ഞാൻ ബാക്കിൽ നടന്നു വരുന്നുണ്ട് ഗൈസ്. ബാക്കിൽ നമ്മുടെ പഞ്ഞിക്കൂട, പിങ്ക് പഞ്ഞിക്കൂടയില് പൊതിഞ്ഞു വരുന്നു എല്ലോണ. അങ്ങനെ ഗൈസ്, ഇതാണ് ഗൈസ് മാൾട്ടയിലെ കൊച്ചി വലിയ ഫാഷൻ ഷോ ഗൈസ്. അപ്പൊ സൈനിങ് ഓഫ്, ലവ് you.